ഇന്നത്തെ വീഡിയോ നമുക്കിതാ ഇനി നമുക്ക് മുതലേ ഈ സാധനം മസാല ഇടേണ്ട ആവശ്യമില്ല. മീൻ സാധനങ്ങൾ ഇത് മസാല ഇട്ട് ഈ കടകളിൽ കിട്ടുന്നുണ്ട്. ഇത് മാളുകളൊക്കെ പോയി കഴിഞ്ഞാൽ കട- എല്ലാ സാധനം കിട്ടുന്നുണ്ട്. നമ്മൾ മസാല ഇട്ടിട്ട് കൊളായി പോകണ്ടല്ലോ. അതുകൊണ്ട് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഫിഷ് എല്ലാ ഐറ്റംസും സാധനങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട്. ഇതിന്റെ ഇതൊക്കെ കാണാൻ കഴിയില്ല. ഇതൊക്കെ അതുപോലത്തെ ചിക്കൻ ഇല്ല, അടിപൊളി സാധനം ഉണ്ടല്ലോ. ഇതാ അടിപൊളി മസാല ഇട്ട് എല്ലാം റെഡിയാക്കി. അതുകൊണ്ട് തന്നെ ശരി പതിനാറ് റുപ്യ ഉള്ളൂ കേട്ടോ. പതിനാറ് ദിറംസ് ആണ് പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ കോഴി വാങ്ങി വെട്ടി പിടിച്ചതൊക്കെ പല ബുദ്ധിമുട്ട് നേരെ പോകും. ഏ നമ്മൾ ഒന്ന് നോക്കണല്ലോ, കൊണ്ടുപോയി പൊരിച്ചാൽ മതി. മിനിമം ഐറ്റംസ് പല പലതരം ഐറ്റംസ് ഉണ്ട്, പലതരം മസാലകളുണ്ട്. ഇത് വേറെ ഐറ്റംസ് മസാലകളാണ്. നിങ്ങൾ കാണാൻ കഴിയില്ല. അടിപൊളി. ഇത് നമ്മളെ ഇതെന്ത് മസാല വരുന്നത്? ഗാർലിക് ഗാർലിക്.